വലിയൊരു പെട്ടി, വലിയൊരു പെട്ടി നിറച്ച് സാധനങ്ങളുമായിട്ട് വലിയൊരു പെട്ടി. അതിന്ന് ഞാൻ തുറക്കും. Welcome back to my YouTube channel. അപ്പൊ നമ്മൾ വേറൊരു വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവക്ക് സ്വന്തമായിട്ട് ഒരു ഉർവശി പെട്ടി ഉണ്ടെന്ന്. അതായത് അവിടെ പഴയ പഴയ ഓർമ്മകൾ സൂക്ഷിക്കുന്ന ഒരു പെട്ടി. ആ പെട്ടിയുടെ അൺബോക്സിംഗ് ആണിന്ന്. ഓക്കെ അല്ലേ?
ആ പെട്ടി കാണാൻ വന്നിരിക്കുന്ന ആളാണിത്.
അപ്പൊ ഒത്തിരി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പെട്ടിയല്ല, വലിയൊരു പെട്ടി, വലിയൊരു പെട്ടി നിറച്ച് സാധനങ്ങളുമായിട്ട് വലിയൊരു പെട്ടി. അതിന്ന് ഞാൻ തുറക്കും. ഇവിടെ പഴയ ലവ് ലെറ്റർ ഒക്കെ നമുക്ക് ചിലപ്പോ അതിൽ നിന്ന് പിടിക്കാം. ഏത്?
ഇഷ്ടം പോലെ.
അപ്പൊ നമ്മുടെ ആ ഒരു പെട്ടി അൺബോക്സിംഗ് ആണ് ഇന്നത്തെ.
അപ്പൊ നമ്മൾ ഈ കാണുന്ന പെട്ടിയാണ് ഇനി തുറക്കാൻ പോകുന്നത്.
യെസ്, ഇത്രയും വലിയ പെട്ടിയാണ്. സാധാരണ എല്ലാവർക്കും ഒരു കുഞ്ഞു കവറ് അല്ലെങ്കിൽ ചെറിയ പെട്ടി, എന്തെങ്കിലും ചെറിയ ബാഗ് ഒക്കെയാണ് കാണുന്നത്. എനിക്കങ്ങനെ ഇത് കൂടാതെ ഉണ്ട് സാധനങ്ങള്
എനിക്കിത് കൂടാതെ ഒരു കവറും കൂടെ ഉണ്ട്.
മുട്ടായി സൂക്ഷിക്കുന്ന കവറൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
സ്വന്തമായിട്ട്. യെസ്, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഇത് പൊട്ടിക്കാം. ഞാനും ഇത് പൂർണ്ണമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, കാരണം ഇത് ഇവിടെ കസ്റ്റഡി ചെയ്യുന്ന സാധനമാണ്. എനിക്കിതൊന്നും വലിച്ചു വാരി ഇടാൻ വയ്യ, അതുകൊണ്ട് ഞാനും ഇത് കണ്ടിട്ടില്ല. നമുക്ക് ഇന്ന് ഇത് പൊട്ടിക്കാം. ഇത്രയും വലിയ പെട്ടി കണ്ട, ഇതാണ് നമ്മൾ ഇന്ന് പൊട്ടിക്കാൻ പോകുന്നത്.
ഒരാള് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടിയാണ്.
സാധാരണ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പെട്ടി നല്ല വെയിറ്റും ഉണ്ട്, നല്ല കനമുണ്ട്. അപ്പം നിങ്ങളെ പോലെ ആകാംക്ഷഭരിതനായിട്ട് ഞാനും വെയിറ്റ് മുഴുമുനയിൽ അടിയത് എന്തൊക്കെയായിരിക്കും ഇതിനകത്ത് ഇത്രയും വലിയ സാധനങ്ങൾ എന്തൊക്കെയായിരിക്കും നമുക്ക് നോക്കാം.
ആകാംക്ഷയുടെ മുൾമുനയിൽ.
ജസ്റ്റ് തുറക്കട്ടെ,
ആ
തുടങ്ങാം.
തുറക്കട്ടെ.
ആ
ഇപ്പൊ പൊട്ടും,
സുനാമി.
ഇപ്പൊ പൊട്ടും. അപ്പൊ നമുക്ക് തുറക്കാം. ഇത് ഇങ്ങനെ തുറന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഞാനിത് കട്ടിൽ വെച്ച് കാണിക്കാം, അല്ലെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അയ്യോ പൊട്ടിയോ ഇല്ല. അപ്പൊ നമുക്ക് ഇത് കട്ടിൽ വെച്ച് കാണിക്കാം. ഞാൻ ജസ്റ്റ് ഒരു നോക്കി ഇതിനകത്തൊന്ന് നോക്കിക്കോട്ടെ എന്തുവാന്ന്. നമുക്ക് വേറെ കട്ടില് വെച്ച് എല്ലാവർക്കും കൂടെ കാണാൻ നല്ലത്. Ready, 1 2 3 start. ഓരോന്നും ഇത് ഞാൻ എടുത്ത് കാണിക്കാം എന്തൊക്കെയാണെന്നുള്ളത്. കുറെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അത് വരെ ഇതിനകത്തുണ്ട്. ഫസ്റ്റ് ഒരാമ. ഈ ആമയെ കണ്ടിട്ട് ഈ ഉത്സവത്തിന് മുമ്പ് ഇതൊക്കെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങുന്നതാണ്.
എല്ലാ ഉത്സവത്തിനും പോകുമ്പോഴും എനിക്ക്
100 രൂപയുടെ ഒരു ആമ. ഇത് ലേറ്റസ്റ്റ് കളക്ഷൻസിലുള്ളതാണ് ഈ ഒരു ആമ.
ഇതാണ് zebra.
My girlfriend is an alien എന്ന് പറഞ്ഞൊരു കൊറിയൻ ഡ്രാമയ്ക്കകത്ത് അവക്കൊരാമയുണ്ട്. അത്
My girlfriend is an alien എന്ന് പറയുന്ന കൊറിയൻ ഡ്രാമയ്ക്കകത്ത് അവക്കൊരു ആമയുണ്ട്. ആ ആമയെ കണ്ടിട്ട് എന്റെ അനിയത്തി വാങ്ങിച്ച ആമയാണിത്. ഇവനെ നമ്മൾ ഓച്ചറേന്നാണ്. ഇവന് 100 രൂപ തന്നെയാണ്. കണ്ടില്ലേ?
സീബ്ര
സീബ്രയല്ല, ഇത് ജിറാഫാ.
ജിറാഫ്.
ആ, ഇവനെ നമ്മൾ ഓച്ചറേന്ന് പൊക്കിയാണ്, വാലൊക്കെ ഉള്ളവനാ. അപ്പൊ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും കണ്ണാടിയാണ്, പക്ഷെ ഇത് കണ്ണാടിയല്ല. ഇതിങ്ങനെ
ഇതിനകത്ത്
ഇതിനകത്ത് എന്റെ ഫോട്ടോ ഉണ്ട്.
സ്വിച്ച് ഓൺ ആക്കുമ്പം അവിടെ ഫോട്ടോ ഉണ്ട്. ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്, വരുന്നൊരു സാധനമാണ്.
പക്ഷെ അത് ലൈറ്റ് ഓഫ് ചെയ്യണം. ലൈറ്റ്
അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ എന്റെ ബർത്ത്ഡേ. ഇതാണ് ബർത്ത്ഡേക്ക് ഉപയോഗിച്ച ബലൂണുകൾ.
നെക്സ്റ്റ്
അത് ഞാൻ ഊതി വീർപ്പിച്ച.
കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഊതി വീർപ്പിച്ച ബലൂൺ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ബർത്ത്ഡേക്ക് എടുക്കും.
On my ATM.
Next ബർത്ത്ഡേക്ക് അങ്ങനല്ല, സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നമ്മൾ വാങ്ങിച്ച രണ്ട് ബലൂണുകൾ.
ഒരു ടോർച്ച്.
അത് അച്ഛൻ ആദ്യമായിട്ട് കൊണ്ടുവന്നു.
ഇത് അച്ഛൻ ആദ്യമായിട്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന എമർജൻസി. അയ്യോ, എന്തൊക്കെയാ തല്ലി പൊട്ടിക്കുന്നത്. അപ്പൊ ഇതും അവിടെ ആക്രിപ്പെട്ടിയിലുള്ള, എനിക്ക് തോന്നുന്നു ഇത് സ്റ്റോർ റൂമായിട്ട് അമ്മ കണക്കാക്കുന്നതാണെന്ന് തോന്നി ഈ പെട്ടി. അമ്മയ്ക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അമ്മ ഇത് സ്റ്റോർ ചെയ്യുന്നുണ്ട്.
ഇതും ചേച്ചിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയതാ.
ഇതും ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്. ബർത്ത്ഡേ ഗിഫ്റ്റുകളോടെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
തൊപ്പി.
പിന്നെ ഒരു ഫ്ലൂറസന്റ് കളറിലെ തൊപ്പി, ഫ്ലൂറസന്റ് തൊപ്പി.
പൊന്നു ഞങ്ങൾ.
ഇവക്കിത് കണ്ടപ്പോഴത്തേക്ക് ആക്രാന്തമായി തോന്നി, അത് കവന്ന് കിടന്ന് തപ്പുന്നു എന്തൊക്കെയാ എന്തൊക്കെയാണെന്നുള്ളത്. ഇനിയിപ്പം നെക്സ്റ്റ് ഐറ്റം നോക്കാം. നെക്സ്റ്റ് ഐറ്റം എന്തോ വില കൂടി ഐറ്റം ആണെന്ന് തോന്നുന്നു. പാക്ക് ആയിട്ടൊക്കെ വെച്ചേക്കുവാ.
അത് പൊട്ടും.
പൊട്ടുന്ന.
ഇതെന്തുവാ പിന്നെ?
അത് പൊട്ടുന്നയാ. ഇതൊരു കപ്പലും ഒരു മലയും ഉണ്ട് അതിനകത്ത്.
ഓ, നമ്മൾ ഈ കാറിനകത്തൊക്കെ വെക്കുന്ന പോലത്തെ സാധനം ഇങ്ങനെ. കൊള്ളാം, ഇത് കൊള്ളാം, നല്ല സാറ്റിസ്ഫൈങ് ആയിട്ടുണ്ട്. കൊള്ളാം അല്ലേടി?
ഇതെന്റെ ചേട്ടൻ എനിക്ക് ഗിഫ്റ്റാണ്.
ഇത് ചേട്ടൻ ഗിഫ്റ്റ് കൊടുത്തത്. എനിക്കും ഉണ്ട് ഈ ചേട്ടൻ. ഈ പറഞ്ഞ ചേട്ടനൊക്കെ എന്റെയും ചേട്ടനാണ്. ഒന്നും വാങ്ങിച്ചതില്ല. എനിക്കിങ്ങനെ സ്വന്തമായിട്ടൊരു പെട്ടി അതിനുള്ള സാധനങ്ങളില്ല. ഒന്നും പറയാനില്ല ഇവർക്ക്, ഒന്നുമില്ല. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. അപ്പം ഇത് ചേട്ടൻ, ഞാനും ചേട്ടനോട് പോയി തന്നെയാണ് ഇത് വാങ്ങിച്ചത്. എനിക്ക് തോന്നുന്നു ഇതിന് ഏകദേശം 400 രൂപ 420 രൂപ വാങ്ങിച്ചു ഈ സാധനത്തിന്. ഈ
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
കൊള്ളാം, നല്ല രസം, നല്ല രസം കാണാൻ.
അതിന് നല്ല
കാരണം 400 രൂപയുടെ സാധനമല്ലേ, നല്ല രസിക്കും അത്.
ഞാൻ നല്ല വെർത്തായിട്ട് അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അതെ അതെ, 400 രൂപയല്ലേ, അപ്പൊ നല്ല രസിക്കും.
തുള്ളുന്നത്.
ഓ, തുള്ളുന്ന കൊരങ്ങൻ. ഈ തുള്ളുന്ന കൊരങ്ങനും ഈ പറഞ്ഞ ചേട്ടൻ തന്നെ വാങ്ങിച്ചു കൊടുത്തതാണ്. ഈ ചേട്ടൻ എന്റെയും ചേട്ടനാണ്. എന്നിട്ടും ഇത് കണ്ടാ വാങ്ങിച്ചു തരുന്നില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട്? അപ്പം ഇതും അവിടെ ആക്രിപ്പെട്ടിയിലെ ഒരു ഐറ്റമാണ്. മാറ്റി വെച്ചത്. പിന്നെ ഈ വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഒരുങ്ങുമ്പോ ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഈ ഒരു സാധനം ഇങ്ങനെ വെക്കും.
അത് കണ്ടിട്ട് ആഗ്രഹം തോന്നി.
എനിക്കുണ്ട് ഈ സാധനം.
അത് കണ്ട് ആഗ്രഹം തോന്നി വാങ്ങിച്ചതാണ് ഇത്. എന്തിനാന്നറിയത്തില്ല, ഇതിനും നല്ല അത്യാവശ്യം 60 രൂപ എന്തോ കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇതൊക്കെ ഇപ്പൊ പെട്ടിക്കകത്ത് കയറ്റിയേക്കും. ഇത് ഉപയോഗിക്കുന്നെങ്കിൽ കൂടെ വേണ്ടില്ല, ഇതിപ്പോ പെട്ടിക്കകത്തിരിക്കും ഈ സാധനങ്ങളൊക്കെ.
ഇതൊക്കെ ഓരോരോ മെമ്മറീസ് ഉണ്ട്.
മെമ്മറീസ് ആയിട്ട് ഇട്ട് വെച്ചേക്കാണ് ഈ സാധനങ്ങളൊക്കെ.
ഇത് ലൈറ്റ് എത്തും.
ഇത് ലൈറ്റ് കത്തുന്ന ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങിച്ച നെക്സ്റ്റ് ഐറ്റം. ഇങ്ങനെ ഇതിങ്ങനെ വെച്ചോണ്ടാണ് ഇങ്ങനെ പിള്ളേർ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്.
കഴിഞ്ഞതിന്റെ കഴിഞ്ഞ കുമ്പപ്പള്ളിയിൽ വാങ്ങിച്ച.
അപ്പം ഈ സാധനം ഇത് കുറെ പേരുടെ കയ്യിലൊക്കെ കാണും. മിക്ക ഉത്സവപ്പറമ്പിലും ബീച്ചിലും ഒക്കെ ഇത് കിട്ടും.
എന്റെ കയ്യിലില്ല.
അങ്ങനെ ഇതില്ലാത്ത ഒരാളെ കണ്ടുപിടിച്ചു. ഇവിടെ കയ്യിൽ ഇതില്ല. ഈ ഇവള് ഇല്ലാന്ന് പറഞ്ഞാൽ ഇവളിത് കൊടുക്കത്തില്ല ഇവക്ക്. എനിക്ക് തന്നെ തരുന്നില്ല, എനിക്ക് പോലും തരുന്നില്ല, പിന്നെ ഇവക്ക് കൊടുക്കുന്നത്.
യെസ്,
എന്റെ മെമ്മറീസ് ഞാൻ വേറെ കൊടുക്കുന്നത്.
ഇത് ഓഫാക്ക് ഓഫാക്ക്. അപ്പൊ നെക്സ്റ്റ് ഐറ്റം പുണ്യപുരാതനമായ ഇത് ഇവിടെ ഒരു അമ്പലത്തിൽ നിന്ന് അടിച്ചു മാറ്റിയത്.
ഇതൊരു പുണ്യ പുരാതനമായ
ഞാൻ അമ്പലത്തിന്റെ പേര് പറയുന്നില്ല.
കണ്ടു ഇഷ്ടപ്പെട്ടു എടുക്കുന്നു ഗോപാൽ.
ഇവള് കണ്ടു ഇഷ്ടപ്പെട്ടു എടുത്തു, അങ്ങനെ എടുത്തതാണ്. അങ്ങനെ നമ്മൾ അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. കാരണം അമ്പലത്തിലൊക്കെ സാധനം എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ എടുക്കരുത്, ഒരാളോട് ചോദിക്കാതൊന്നും എടുക്കരുത്.
ഞാൻ ചോദിച്ചിട്ടേ എടുത്തത്. അവിടെ ഇരുന്ന കൃഷ്ണനോട് ചോദിച്ച്
അവിടെ ഇതാ ഭഗവാനോട് ചോദിച്ചു ഞാനിത് എടുക്കുവാണ്, അങ്ങനെ എടുത്തോണ്ട് വന്നതാണിത്. സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ഇതിനെ ആകാശം കാണിക്കരുത്.
ആകാശം ഇതുവരെ കണ്ടിട്ടില്ല ഇത്.
ആകാശം ഇതിനെ കണ്ടിട്ടില്ല ഇത്, പക്ഷെ അത് അവിടെ നിലത്ത് കിടന്നതാണ്.
അവിടെ നിലത്തല്ല പുള്ളി.
അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റത്തിലേക്ക് പോവാം. നെക്സ്റ്റ് കണ്ടസ്റ്റൻസ്. ഇതും നമ്മൾ റീസെന്റ് ആയിട്ട് വാങ്ങിച്ചാണ്. ഞാൻ ഗുരുവായൂർ പോയപ്പോ ചേട്ടൻ ഇവക്ക് വാങ്ങിച്ചു കൊടുത്തതാണ് ഇത്. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ വൈറലായിട്ടുള്ള ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
നമ്മള് കാണിച്ചിട്ടുണ്ട്.
ഇതിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അപ്ലോഡ് ചെയ്തോന്ന് എനിക്ക് അറിയത്തില്ല. ഇത് കൊള്ളാം, ഇത് നല്ല സാറ്റിസ്ഫൈങ് ആണ്. ഇങ്ങനെ ആക്കുക, കൊള്ളാം.
ചേട്ടൻ എവിടെ പോയാലും എനിക്ക് ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിത്തരാം.
ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. എനിക്ക് വാങ്ങിച്ചു തരാറില്ല, അതുകൊണ്ടാണ് എനിക്ക് പെട്ടിയില്ലാത്തത്. കാരണം എനിക്കൊന്നും ഇല്ലല്ലോ വെക്കാൻ. അപ്പം നമുക്ക് നെക്സ്റ്റ് ഐറ്റത്തിലേക്ക് പോവാം. ഇത് പാക്ക് ചെയ്യൂ പ്ലീസ്. ഇത് നമ്മളിങ്ങനെ ചില ആളുകൾ സൂക്ഷിച്ചു വെക്കും.
അതവിടെ
അവൾ ഇവള് സൂക്ഷിച്ചു വെക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. അങ്ങനെ സൂക്ഷിച്ചു വെച്ചായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് കുറെ കാര്യങ്ങൾ കണ്ടേനെ. ഞാൻ എന്തുകൊണ്ടോ സൂക്ഷിച്ചു വെച്ചില്ല. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ഐറ്റത്തിലേക്ക് പോവാം.
അത് എൻ്റെ ഒരു ഗിഫ്റ്റ് കിട്ടിയതിന്റെ ഒരു ഈ ഇതിനകത്തിരിക്കുന്ന ഗിഫ്റ്റിന്റെ റിബൺ ആണത്.
ഇതെന്തോ ഒരു പഴയ പുരാതന ഗിഫ്റ്റ് കിട്ടിയതിന്റെ റിബൺ, അതൊരു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നശിപ്പിച്ചാലോ?
നശിപ്പിച്ച കൊല്ലി.
അങ്ങനല്ല, ഗിഫ്റ്റ് കിട്ടിയ റിബൺ. ഓക്കെ, ഗിഫ്റ്റ് കിട്ടിയ റിബൺ. അപ്പൊ അത്
ഇതാണ്
ഓക്കെ. Love is incredible.
അതെന്റെ ഒരു പഴയ കാമുകൻ എനിക്ക്.
അപ്പൊ എനിക്ക് ഗിഫ്റ്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. എനിക്ക് ഗിഫ്റ്റ് ഒന്നും തന്നിട്ടില്ല ആരും. വൈ, എനിക്കറിഞ്ഞൂടാ.
അത് ലൈറ്റ് കത്തുന്നു, പക്ഷെ ഇപ്പൊ കത്തുന്നില്ല.
എനിക്കറിഞ്ഞൂടാ, എനിക്ക് ആരും അങ്ങനെ ഗിഫ്റ്റ് ഒന്നും തന്നിട്ടില്ല. വേണ്ട, എനിക്കിപ്പോ ഇത് കാണുമ്പോ സങ്കടം വരുവാ.
ഇതിനകത്ത് കുറെ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ട്. ഓർണമെന്റ്സ്
സത്യത്തിൽ സങ്കടം വരും ഇത് കാണുമ്പോ. ഓർമ്മ എനിക്ക് കാണണ്ട, എന്തിനാ കാണുന്നത്?
ഉണ്ട്.
പിന്നെ ഒരു ചെറിയ കൃഷ്ണൻ,
അതും എൻ്റെ കൂട്ടുകാരി എനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റിന് തന്നതാ.
ഇതൊരു ക്രിസ്മസ് ഗിഫ്റ്റ്, ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുത്തതാണ് കൃഷ്ണൻ. രണ്ടിലും ക്രീ ഉണ്ട്, അത് കുഴപ്പമില്ല. ക്രീ ക്രീ. അപ്പൊ
കൃഷ്ണനെ കൃഷ്ണ
ആ പറ പറഞ്ഞോ
പറഞ്ഞോ പറഞ്ഞോ
പറയുന്നില്ല, പറ്റത്തില്ല.
പറ. ക്രിസ്മസിലും ക്രീ ഉണ്ട്, കൃഷ്ണനിലും ക്രീ ഉണ്ട്. അപ്പം ക്രിസ്മസിന്റെ ഗിഫ്റ്റ് ആണ് ഇത്. ഇത് കൊടുത്ത കൂട്ടുകാരികളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ പ്ലീസ്.
ഞാൻ പറയാം. ആര്യ ആര്യാണ് എനിക്ക് തന്നത്.
ആര്യ കൊടുത്ത ഗിഫ്റ്റാ, ആര്യ കൊടുത്ത ഗിഫ്റ്റ് ക്രിസ്മസിന് കൃഷ്ണൻ. നെക്സ്റ്റ് ഐറ്റം കണി നമ്മൾ വാങ്ങിച്ചാണോ ഇത്?
ഇത് നമ്മൾ ആദ്യമായിട്ട് കണി കാണാൻ വാങ്ങിച്ച കൃഷ്ണൻ. നമ്മൾ വാങ്ങിച്ചത്, നമ്മൾ എവിടെയോ പോയപ്പോ വാങ്ങിച്ചത്
വേറൊരു കൃഷ്ണൻ. ഇത് ഞങ്ങൾ തന്നെ വാങ്ങിച്ചെന്നാണ് പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ ഇതൊക്കെ കളിച്ചു വെച്ചോളൂ.
ഞാൻ ഇല്ലായിരുന്നു, ഞാൻ ആ സമയത്ത് ഉറങ്ങുമായിരിക്കും.
ആയിരിക്കും. പക്ഷെ നമ്മൾ വാങ്ങിച്ചതാണ്.
എനിക്ക് അറിഞ്ഞൂടാ ഇത് എവിടെ വാങ്ങിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇവിടെ പറയുന്നത് നമ്മൾ വാങ്ങിച്ചാണെന്ന് പറയുന്നത്.
നമ്മൾ വാങ്ങിച്ച പൊട്ടിയോണ്ട് നമ്മൾ വെക്കാതിരിക്കാം.
ശരി, പൊട്ടിയ കൃഷ്ണനെ നമ്മൾ വെക്കാത്തതുകൊണ്ട് നമ്മൾ പക്ഷെ കൊള്ളാം. Krishnan plus Radha. Next item
ഇത് ഇത് ഒരുപോലെ ഇരിക്കുന്നുണ്ടോ?
മഞ്ചാടി
മഞ്ചാടി.
നിറച്ച് ഒന്നുമില്ല.
ഇത് നമ്മുടെ വീട്ടിന്റെ അപ്പുറത്ത് തന്നെ മഞ്ചാടി മരമുണ്ട്. ആ മഞ്ചാടി നമ്മൾ പെറുക്കി എടുത്ത് വെച്ചതാണ്. അപ്പം മഞ്ചാടി കൊള്ളാം. ഇങ്ങനെ മഞ്ചാടിയും കുന്നിക്കുരും ഒക്കെ ചിലർക്ക് മാത്രമേ കാണത്തുള്ളൂ സ്വന്തമായിട്ട്. ഇപ്പൊ മഞ്ചാടി കണ്ടപ്പോ എനിക്ക് സത്യത്തിൽ ഇപ്പൊ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയും നേരം എനിക്ക് നൊസ്റ്റാൾജിയ ഒന്നും ഫീൽ ചെയ്തില്ല. ഇപ്പൊ കൊള്ളാം, ഇത് കൊള്ളാം.
ഇതെല്ലാം എന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ്.
മഞ്ചാടി, ഇങ്ങനെ മഞ്ചാടിയൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് കൊള്ളാം. നെക്സ്റ്റ് ഐറ്റം
പിന്നെ ലൈറ്റ് കത്തുന്നത്. ഇത് ലൈറ്റ് കത്തും, ഇപ്പൊ കത്തുമെന്നറിയാം.
ഇതും ഇത് അക്വേറിയത്തിൽ ഇത് പണ്ട് നമുക്ക് അല്ല ഞാൻ പറയാം, പണ്ട് നമുക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
അത് വീട്ടിലൊരു അക്വേറിയം
തോട്ടിൽ നിന്നും കുളത്തിൽ നിന്നും ഒക്കെ തവളയുടെ കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് വന്നിട്ട് ഗപ്പിയാന്ന് പറഞ്ഞ് വീട്ടിലൊരു കുപ്പിക്കകത്ത് കൊണ്ടിടും. എന്നിട്ട് ഈ ലൈറ്റൊക്കെ കൊടുത്ത് പോഷകപ്പെടുത്തും. അതിന് 2 ദിവസം കഴിയുമ്പോ തവളയാവും, അത് പോവും. പിന്നെ തോട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വരും കുറച്ച് ഊപ്പറി മീനുകളെ.
അതിനെ നമ്മൾ 10 രൂപ കൊടുത്താ വാങ്ങിച്ചോണ്ടിരുന്നെ.
10 രൂപ കൊടുത്ത് ഈ തവള മുട്ട തവളയുടെ ഇതിനെ മേടിക്കും.
അതറിയത്തില്ല ഇതിനകത്ത്.
എന്നിട്ട് ഈ പിന്നെ ഇതിനെ ഇതായിട്ട് വളർത്തും. ചോറൊക്കെ കൊടുക്കും, ഫിഷ് ഫുഡൊക്കെ മേടിക്കും. ചോറൊന്നുമല്ല, ഫിഷ് ഫുഡ് വാങ്ങിച്ച് ചുമന്ന കളറിലൊക്കെ ഈ ഉണ്ട പോലത്തെ സാധനം വാങ്ങിച്ച് അതിനകത്ത് ഇട്ടിട്ട് അതിനെ പരിപോഷിപ്പിച്ച് തവളയാക്കി വിടും.
ഫിഷ് ഫുഡ് ചുമന്ന ആളല്ല, ചെറിയ ചെറിയ
പിന്നെയും നമ്മൾ ഇത് തന്നെ ചെയ്യും, റിപ്പീറ്റ് ആവും. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കൊറോണ സമയത്താണോ എന്നറിയത്തില്ല, ഇതേപോലെ കുപ്പിക്കകത്തുള്ള അക്വേറിയം ഒക്കെ ട്രെൻഡ് ആയ സമയം ഉണ്ടായിരുന്നു. ചിലർക്കൊക്കെ ഓർമ്മ കാണും. അപ്പൊ അന്നൊക്കെ ഫുൾ ഫിഷിന്റെ ഒരു കൾട്ടിവേഷൻ തന്നെ നമ്മൾ തുടങ്ങാൻ പ്ലാൻ ചെയ്തത്. നമുക്ക് അന്നൊരു വലിയ ചിന്താഗതിയായിരുന്നു, ഗപ്പി ഫാം തുടങ്ങുക, ഗപ്പി ഫാം തുടങ്ങി നമ്മുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തുക. ഫൈറ്ററാന്നും പറഞ്ഞുകൊണ്ട് കുറെ ഊപ്പറി മീനുകളെയൊക്കെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ, അതൊക്കെ സൂപ്പർ ആയിരുന്നു. ഓർക്കുമ്പോ തന്നെ ചിരി വരുന്നു. നെക്സ്റ്റ് ഐറ്റം ബെൽറ്റ്. നമ്മുടെ പട്ടിക്കുഞ്ഞായിരുന്നപ്പോ വാങ്ങിച്ചതാണ്. ഇപ്പൊ വലുതായി. ഇപ്പഴെല്ലാം പണ്ടും ബെൽറ്റ് ഇടാറില്ല. പിന്നെ പട്ടിയെ വാങ്ങുമ്പോ ബെൽറ്റ് വാങ്ങണമല്ലോ, അങ്ങനെ നമ്മൾ വാങ്ങിച്ചതാണ്. ഇതിപ്പോഴും അവൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അവന് ഒത്തിരി ബെൽറ്റുകളുണ്ട്.
ഒത്തിരി ബെൽറ്റുകളുണ്ട് പട്ടിക്ക്. എനിക്കൊന്ന് എനിക്കുള്ള തുണിയെക്കാട്ടിലും കൂടുതൽ അവന് ബെൽറ്റുകളുണ്ട്.
ഏകദേശം അവനൊരു 4 ബെൽറ്റോളം ഉണ്ട്.
കഴുത്തേ കൂടെ കയറ്റുന്നത് ചെയിൻ പോലത്തെ, പിന്നെ ബെൽറ്റിന്റെ ഇതും ചെയിനും കൂടെ ഉള്ള ബെൽറ്റ്, അങ്ങനെ കുറെ ബെൽറ്റുകൾ കൂടെ വേണം അവന്.
ചെയിന്റെ ഉള്ളതും
പക്ഷെ ഒന്നും ഇടാറില്ല. അവന് ബെൽറ്റുകളെ ഉപയോഗിക്കാറില്ല. ബെൽറ്റ് കാണുമ്പോഴേ അവന് ദേഷ്യം വന്നിട്ട് അവൻ ഓടും എങ്ങോട്ടേലും. നമ്മള് സാധാരണ ഇവന് ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോകുന്നത് നമ്മൾ തുണി കൊണ്ട് കെട്ടിയാണ്. സ്വന്തമായിട്ട് ഇത്രയും ബെൽറ്റുള്ള പട്ടി തുണിക്കകത്ത് കെട്ടിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ഇത്രയും ബെൽറ്റ് നാടയൊക്കെ കെട്ടിട്ടുണ്ട്.
നാടൊക്കെ കെട്ടി, പാവാടയുടെ ഒക്കെ നാട വലിച്ചുരി അത് കൊളുത്തി നമ്മൾ കൊണ്ടുപോകും. ഞാൻ ഇവന് ഇത് പിടിക്കത്തില്ല, അവന് ബെൽറ്റ് വന്ന അലർജി, അവന് ബെൽറ്റ് പറ്റൂല.
എന്റെ ഒരു പഴയ പാവയുടെ കഴുത്തിരുന്നൊരു സാധനം.
ഇത് ഒരു പാവയുടെ കഴുത്തേലിരുന്ന സാധനമാണ്.
ആ പാവ എനിക്കുണ്ട് ഇപ്പോഴും.
പാവയുണ്ട്, പാവയുടെ കഴുത്തേലിരുന്ന സാധനം അത് പറിച്ച് മാറ്റി വെച്ചു. ഇത് എനിക്കൊന്ന് ഫ്ലിപ്കാർട്ടിൽ നമ്മൾ വാങ്ങിച്ച പാവയാണെന്ന് തോന്നുന്നു.
എനിക്ക് 10ാം ക്ലാസ്സിൽ
ആ 10ാം ക്ലാസ്സിൽ വാങ്ങിച്ചു കൊടുത്ത പാവ. ഇത് ഈ സാധനം ഒന്നും ഇവിടെ ചെറുപ്പത്തിലല്ല, എനിക്ക് തോന്നുന്നു ഒരു 13 വയസ്സ് തൊട്ട് ഇങ്ങോട്ട് ഇവൻ കളക്ട് ചെയ്യാൻ തുടങ്ങിയ സാധനങ്ങളാണെന്ന് തോന്നുന്നില്ല.
ഒരു 14 വയസ്സ് തൊട്ട് ഇങ്ങോട്ട്. അതെ, അത് ലാസ്റ്റ്
ഇനി
നല്ലത്.
കാരണം ഇതിനകത്ത് ഒത്തിരി സാധനങ്ങളുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറെ മിഠായികൾ, മിഠായി ഇത് അത് ലാസ്റ്റ് കാണിക്കാം ഞാൻ. ലാസ്റ്റ് കാണുമ്പോൾ ഇതിന്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.
എന്തിന്റെയോ
ഇതാ.
അടുത്തത് നിങ്ങൾ ഒരിക്കലും ഈ വീഡിയോ കാണുന്ന ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്തൊരു ഐറ്റമാണ് ഇത്. ഇപ്പൊ ഇത് നമ്മളിത് ചെയ്യുമ്പം ചിലപ്പോ വന്യജീവി വകുപ്പ് നമ്മളെ പിടിക്കും. ഇത് കണ്ടിട്ട് വനം വന്യജീവി വകുപ്പ് നമ്മളെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ യൂട്യൂബിന്റെ ചരിത്രത്തിൽ തന്നെ ആരും ഇങ്ങനെയുള്ള ആക്രി സാധനങ്ങളൊന്നും സൂക്ഷിച്ചു വെക്കത്തില്ല.
ഞാൻ തൂവലാണ്, റോഡിൽ കിടന്ന് കിട്ടിയതാണ്.
തൂവലാണ്. യെസ്,
റോഡിലല്ല, എനിക്കൊരു തെങ്ങിന്റെ മണ്ടയ്ക്കൂന്ന് കിട്ടിയത്.
തെങ്ങിന്റെ മണ്ടയ്ക്ക് നിന്ന് സാഹസികമായി എടുത്തതാണ് ഇത്, പരുന്തിന്റെ തൂവൽ. ഇത് കാണുമ്പോ ഇങ്ങനെ എഴുതാനൊക്കെ തോന്നുന്നു.
ഇല്ലേ?
കൊള്ളാം, നല്ല കട്ടിയുണ്ട്, നല്ല വലുപ്പമുണ്ട്. നമ്മൾ ഈ കോഴിയുടെ മാത്രം തൂവല് കണ്ടിട്ട് ഇത് കാണുമ്പോ ഒരു ഭയങ്കര.
ഞാൻ തത്തയുടെ തൂവല്.
നെക്സ്റ്റ് ഐറ്റം ഇടക്കാലത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന നമ്മുടെയൊക്കെ ഒരു 9ാം ക്ലാസ് ഒക്കെ ഒരു സമയത്ത് എല്ലാരും ഈ ക്രിസ്മസ് കാർഡ് കൊടുത്തിരിക്കും.
എനിക്കുണ്ട്.
അങ്ങനെ ഇതെനിക്കൊന്ന് അത്യാവശ്യം അന്നത്തെ എക്സ്പെൻസീവ് ക്രിസ്മസ് കാർഡുകളിൽ ഒന്നായിരുന്നു.
എക്സ്പെൻസീവ് ആയ ഒരു 30 രൂപയുടെ സാധനമാണ്.
30 രൂപയുടെ. കണ്ട ലവൊക്കെ പൊങ്ങി വരുന്ന പൊക്കം കണ്ടില്ലേ?
എന്റെ ക്രഷ്.
അപ്പം ഇത് അവിടെ ഒരു ക്രിസ്മസ് കാർഡ്. എനിക്ക് ക്രിസ്മസ് കാർഡൊക്കെ ഉണ്ട് സ്വന്തമായിട്ട്. ക്രിസ്മസ് കാർഡ് എനിക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ആ സമയത്ത് നമ്മളെല്ലാവർക്കും ക്രിസ്മസ് കാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ കുറെ ക്രിസ്മസ് കാർഡുണ്ട്.
നമുക്കൊരു സ്റ്റിക്കർ ബുക്ക് ഉണ്ട്.
എനിക്ക് സ്റ്റിക്കർ, ക്രിസ്മസ് കാർഡ് അങ്ങനത്തെ കുറെ കളക്ഷൻ എനിക്കുണ്ട്. ശരിയാ.
എനിക്ക്
അപ്പം നെക്സ്റ്റ് സാധനം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അന്നൊക്കെ ഡയറി എന്നൊക്കെ പറഞ്ഞാൽ ഡയറി വിത്ത് സ്റ്റിക്കേഴ്സ് ഒക്കെ എന്നൊക്കെ പറഞ്ഞാൽ
അതിനകത്ത് ഈ എല്ലാം കൂടെ എടുത്ത് വെളിയിടാ ഒരു വീഡിയോയിലൂടെ.
ഇവിടെ വഴക്കായി. എന്നാ നിങ്ങൾ വഴക്കിട്ട് കഴിയും, എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാം.
ഇതിനകത്ത് ഇതും കൂടെ കാണിക്കണം. അതിനകത്ത്
യെസ്, മാന്ത്രിക വടി, ലുട്ടാപ്പിയുടെ വടി,
ലുട്ടാപ്പിയല്ല, മായാവി, മായാവി
ലൈറ്റ് എത്തും.
മായാവി, മായാവി.
അല്ല, മാലാഖ, മാലാഖ, മാലാഖ.
ആ ഇത് നമ്മൾ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ലൈറ്റ് ഒക്കെ കത്തുന്നുണ്ട്. പക്ഷെ നല്ലതാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്രയും നാള് ലൈറ്റ് ഒന്നും കത്തിക്കൊണ്ട് നിൽക്കത്തില്ല. കൊള്ളാം, ഇത് ഉപയോഗിച്ചിട്ടില്ല നമ്മൾ, അതുകൊണ്ടാണിത്.
ആ ഒരൊറ്റ ദിവസത്തെ എടുത്തിട്ടുള്ളൂ. പിന്നെ
അപ്പം നെക്സ്റ്റ് ഇതാണ്. ഇതിനകത്ത് നമുക്ക് ഒത്തിരി സാധനങ്ങൾ കാണാനുണ്ട്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട് കാണാൻ. ഞാൻ ഓരോന്നിനും കാണിക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഫസ്റ്റ് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ഒത്തിരി പേര് കാണും. ഡയറി മിൽക്കിന്റെ ഇത് ഓറിയോയുടെ ഫ്ലേവറാണ്. Dairy Milk Dairy
Silk, silk.
ഇതും ചേട്ടൻ വാങ്ങിച്ചു തന്നതാ.
ഇത് ചേട്ടൻ വാങ്ങിച്ചു കൊടുത്തതാണ്. പിന്നെ ഒത്തിരി മിഠായി കവറുണ്ട്. എനിക്ക് ഇതൊക്കെ ഏത് മിഠായിയാണെന്ന് പോലും അറിയില്ല. ഈ മിഠായി കഴിച്ചിട്ടുള്ളവർ ഉറപ്പായിട്ടും.
അതൊക്കെ എന്തോ ഒത്തിരി വെറൈറ്റീസ് ഓഫ്
പിന്നെ വെറൈറ്റീസ് ഓഫ് മിഠായിയാ, so Much varieties.
So much varieties.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ബൗണ്ടി ഉണ്ട്. ഇതൊക്കെ ഏത് കുറെ മിഠായി കവർ, വേറെ ഏതാണ്ടൊക്കെ മിഠായി കവറുകൾ ചേർന്നൊരു.
ബൗണ്ടി ഉണ്ട്, വേറെ രണ്ട് മുട്ടായി
Then ടോബ്ലറോണൊക്കെ നീ കഴിച്ചിട്ടുണ്ടോ? ടോബ്ലറോണിന്റെ കവർ ഇരിക്കും. ഞാൻ ഇതുവരെ ടോബ്ലറോണൊന്നും കഴിച്ചിട്ടില്ല. ടോബ്ലറോണിന്റെ കവർ ഇരിക്കുന്നു. ടോബ്ലറോൺ ഉണ്ട്, കിറ്റ്കാറ്റ്, ടോബ്ലറോണിന്റെ രണ്ട് കവർ ഇരിക്കുന്നു. എനിക്ക് then നമുക്ക് നെക്സ്റ്റ് പേജിലേക്ക് മൂവ് ഓൺ ചെയ്യാം. നെക്സ്റ്റ് പേജിലേക്ക് മൂവ് ഓൺ ചെയ്യുമ്പോൾ കുറെ മിഠായി കവറുകളുണ്ട്, ഇവക്ക് കുറെ കളക്ഷൻസ് ഉണ്ട്.
അതിനിപ്പോ തന്നെ തോന്നുന്നു.
ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഗൾഫ് മിഠായിസാന്ന് തോന്നുന്നു. ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇത് എപ്പോ ആരെ ഒളിപ്പിച്ച് വെച്ച് തിന്നുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ.
ഞാൻ കണ്ടിട്ടുണ്ട്. ജെംസ്.
ജെംസ്. ഈ മിഠായി കഴിച്ചിട്ടുള്ളത് ഉറപ്പായിട്ടും കമന്റ് ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്.
ഞാൻ
അതിനകത്ത് തേങ്ങയുടെ ഇതൊക്കെ ഉണ്ട്.
നല്ല ടേസ്റ്റാണ്. തേങ്ങയുടെയും ചോക്ലേറ്റ് എന്ന് വെച്ചാൽ ബൗണ്ടി പോലെ അത്രയ്ക്കല്ല, എങ്കിലും നല്ല ടേസ്റ്റാണ് ഇത്.
പിന്നെ
ഇതൊക്കെ പ്യുവർ. എനിക്ക് ഡാർക്ക് ഫാന്റസിയുടെ കവറാൻ തോന്നിയത്. ഇത് 5 സ്റ്റാർ 3Dio.
അങ്ങനെ മുട്ടായുണ്ട്. ഇത് ഞാൻ ഇന്നലെയും കൂടി കഴിച്ചതേ ഉള്ളൂ.
നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്റെ ഫേവറേറ്റ് ചോക്ലേറ്റുകളിൽ ഒന്നാണ് ലിൻഡോർ.
എനിക്ക്
ലിൻഡോർ ചോക്ലേറ്റ് സൂപ്പർ ടേസ്റ്റ് ആണ്. പ്യുവർ ചോക്ലേറ്റിന്റെ ഒരു കഥയുണ്ട്, അത്
എനിക്കിഷ്ടമാണ്.
അത്
ഞാൻ പിന്നീട് പറയാം. ഇത് എനിക്ക് ഒരാൾ തന്നെയാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഒരു പ്രായമായ അമ്മച്ചി തന്നെയാണ്. ഒരു ഒക്കെ പുറത്താണ്.
അവരെ
അപ്പം ഞാൻ അവരുടെ വീട്ടിൽ അവർക്കൊരു ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ ചെന്നപ്പം മോനെ ഇത് നീ വെച്ചോ എന്ന് പറഞ്ഞ് ആദ്യം എനിക്ക് കുറച്ച് പൈസ തന്നു. മോനെ ഇത് നീ വെച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പൈസ ഒന്നും വേണ്ട അമ്മച്ചി, ഞാൻ കാഷ്വലി വന്നതാണെന്ന് പറഞ്ഞപ്പം അന്ന് അവിടെ നിക്ക്, ഇത് കഴിച്ചിട്ട് പോന്ന് പറഞ്ഞ് ഇത്രയും വലിയൊരു മുട്ടായി എനിക്ക് എടുത്തു തന്നു. എനിക്ക് ആ അമ്മച്ചി ഓർമ്മയുണ്ട് ഇപ്പോഴും. ദൈവമേ, അവർക്ക് നല്ലത് മാത്രം ഞാനും സ്മരിക്കുന്നു.
ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ അമ്മച്ചിയെ സ്മരിക്കുന്നു.
യെസ്, നല്ല പാവ അമ്മച്ചിയായിരുന്നു. അല്ലെങ്കിൽ ഇത്രയും വലിയ ചോക്ലേറ്റ് ഞാനാണെന്നെങ്കിൽ കൊടുക്കൂലായിരുന്നു, അവരെനിക്ക് തന്നു. ഞാൻ പിന്നെ ഇതും ലിൻഡോറിന്റെ ചോക്ലേറ്റ് ആണ്.
ഞാൻ തീരെ കൊടുക്കൂലായിരുന്നു.
നമ്മുടെ ഒരു ചേച്ചി UK കൊണ്ടുവന്നതാണ്.
ആണ് UK കൊണ്ടുവന്നു, അല്ല ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്നു.
UK കൊണ്ടുവന്നത്, ലണ്ടനിൽ നിന്ന്. അത് തന്നെയാണോ UK?
അല്ല,
ആ, അവിടുന്ന് ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഇത്രയും വലിയ മുട്ടായി ഒക്കെ തിന്നവരാണ്.
ഇത് ഡയറി മിൽക്കിന്റെ കുഞ്ഞു കുഞ്ഞു ഒത്തിരി.
ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു ഡയറി മിൽക്കുകളാണ്.
ഇത് നമ്മുടെ അച്ഛൻ കൊണ്ടുവന്നതാണ്.
ഇത് ഇതിനകത്ത് ഈ പാക്കറ്റിനകത്ത് ഇത്തരത്തെ ഡയറി മിൽക്കായിരുന്നു.
അപ്പം
പിന്നെ ഡാർക്ക് ഫാൻസി ഉണ്ട്, അങ്ങനെ പല മഞ്ച്.
നമ്മൾ കൊടുക്കാതെ തിന്നു എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഇവിടെ നോക്കുന്നത്. നമ്മളെ നമുക്ക് കൊടുക്കാതെ നമ്മളിതൊക്കെ തിന്നു, എന്തിനു തിന്നു?
ഇല്ല
ആ, എനിക്കിത് ഞാൻ അറിയാം.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പം ഇത്ര ഉള്ളായിരുന്നു നമ്മുടെ ഒരു അപ്പൊ ഇത്ര ഉള്ളായിരുന്നു നമ്മുടെ ഈ വീഡിയോ.
ഇത്ര ഉള്ളത് തീർന്നോ?
അതായത് ഇവിടെ ഒരു കുറച്ച് നാളത്തെ ഒരു കളക്ഷൻസ് ഒരു പെട്ടിക്കകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വേറൊരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കാണിക്കാന്നുള്ളത്. അപ്പം ഇവള് 2 ദിവസം കൂടെ കഴിയുമ്പോൾ തിരിച്ച് ബാംഗ്ലൂരേക്ക് പോകും. അത് കഴിയുമ്പോൾ പിന്നെ എനിക്കിത് പൊക്കി എടുത്തോണ്ട് വന്ന് പിന്നെ തിരിച്ച് വെച്ച് പറ്റൂല, എനിക്ക് ഒറ്റയ്ക്ക് അതൊന്നും പറ്റൂല. അതുകൊണ്ട് ഇന്ന് ചെയ്യാന്ന് കരുതി ഈ വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ ഞാൻ പറയുന്ന പോലെ ജസ്റ്റ് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് അത് കമന്റ് ആയിട്ട് ഇടുക. കാരണം കമന്റ് ഇട്ടാൽ നമുക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ഊള വീഡിയോ ആഡ് ചെയ്ത് നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലേ അങ്ങനെ ചോദിക്കണം, ചോദിക്കണം, ചോദിക്കണം.
ചോദിക്കണം, ചോദിക്കണം, തീർച്ചയായിട്ടും ചോദിക്കണം.
ചോദിക്കുക കഴിയുമ്പോ എനിക്ക് ഇച്ചിരി കൊള്ളാം,
കോൺഫിഡൻസ്.
നമ്മളൊന്നും കൂടെ മോട്ടിവേറ്റ് ആവും.
അതെ.
നിങ്ങളിങ്ങനെ പറഞ്ഞല്ലോ എന്നാ ഞാൻ ആലോചിക്കും. പക്ഷെ നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അത് ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. അപ്പം stay tune for next video. Bye.
Bye.